എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, വോട്ടർ പട്ടികയിൽ ഇതുവരെ പേര് ചേർത്തിട്ടില്ലാത്തവർക്ക് ഇനി ഒരു നാൾ കൂടി അവസരം. മാർച്ച് ഇരുപത്തി അഞ്ച് വരെ പട്ടികയിൽ പേര് ചേർക്കാനാകും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി പത്ത് ദിവസം മുമ്പ് വരെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ഉള്ളത്. അപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളുകൾ ഇനിയും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല എങ്കിൽ നാളെ കൂടി അവസരമുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, പുതിയ ലൈസൻസ് എടുത്തിട്ടും പുതിയ വാഹനങ്ങൾ വാങ്ങിയിട്ടും ആർ സിയും ലൈസൻസും കിട്ടാത്ത ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ നാലു മാസമായിട്ട് കരാർ പണം നൽകാത്തതിനെ തുടർന്ന് മുടങ്ങിക്കിടന്ന ആർ സി ബുക്കിൻ്റെയും ലൈസൻസിൻ്റെയും പ്രിന്റിംഗ് പുനരാരംഭിച്ചു. വരും ദിവസങ്ങളിൽ ആർ സി ബുക്കും ലൈസൻസും വിതരണം ചെയ്യുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പ്രിന്റിംഗ് കമ്പനിക്ക് എട്ട് കോടി രൂപയിലേറെ കുടിശ്ശികയുണ്ടായിരുന്നു. ഇതോടെയാണ് പ്രിന്റിംഗും അച്ചടിയും നിർത്തിവെച്ചത്. കഴിഞ്ഞ ഡിസംബർ മുതലാണ് വിതരണം മുടങ്ങിയത്. അച്ചടി കൂലി നൽകാൻ ഒരു മാസം മുമ്പ് തീരുമാനിച്ചിരുന്നു എങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം വീണ്ടും കുടിശ്ശിക തുക കൈമാറൽ വൈകി. ലൈസൻസും ആർ സി ബുക്കും അച്ചടിച്ചിരുന്ന കരാറുകാരന് ഒൻപത് കോടി രൂപയായിരുന്നു സർക്കാർ നൽകാനുണ്ടായിരുന്നത്. ഇതിനു പുറമെ തപാൽ വകുപ്പിന് ആറ് കോടി കുടിശ്ശികയും വന്നതോടെയാണ് അച്ചടി മാത്രമല്ല, അച്ചടിച്ച ലൈസൻസും ആർ സി ബുക്കും അയക്കാൻ തപാൽ വകുപ്പും തയ്യാറായിരുന്നില്ല. പ്രതിസന്ധി രൂക്ഷമായതോടെ സർക്കാർ കുടിശ്ശിക തുകയായി എട്ട് ദശാംശം ആറ് എട്ട് കോടി രൂപ തിങ്കളാഴ്ച കമ്പനിക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രണ്ടായിരം കാർഡുകൾ വീതം അച്ചടിച്ച് തുടങ്ങിയിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ ലൈസൻസും ആർ സി ബുക്കും വാഹന ഉടമകൾക്കും പുതിയ ഡ്രൈവർമാർക്കും എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്തെ മുപ്പത്തി മൂന്ന് ശതമാനം വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത് എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. രാജ്യത്തെ പ്രധാന ഇൻഷുറൻസ് കമ്പനികളുടെ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ വിവരിക്കുന്നത്. ഇതിൽ കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ്. രാജ്യത്ത് മൊത്തം വാഹനങ്ങളുടെ അൻപത്തി രണ്ട് ശതമാനം വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ക്യാമറ പദ്ധതി നടപ്പിലാക്കിയ ശേഷം കേരളത്തിൽ അപകട മരണങ്ങളുടെ നിരക്ക് കുറഞ്ഞുവെന്നും ഗുരുതര പരിക്കുകളോടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു എന്നുമുള്ള സർക്കാർ നിലപാടും യോഗത്തിൽ ആവർത്തിച്ചു.
ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കാനും ഇത്തരം പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കാൻ പൊതുവായ സ്ഥലം കണ്ടെത്തിയാൽ സ്ഥലത്തിനുള്ള വാടക ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്നതിനും ധാരണയായിട്ടുണ്ട്.
അപകട സ്ഥലത്തു നിന്നും പരിക്കേറ്റവരെ ഉടനെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തുന്ന ഗുഡ് സമരിറ്റൻ വ്യക്തികൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ പാരിതോഷികം നൽകണം എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതോടെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ നോട്ടാണ് അഞ്ഞൂറ് രൂപ നോട്ട്. അഞ്ഞൂറ് രൂപ നോട്ടിന്റെ വ്യാജ നോട്ടുകൾ ഇപ്പോൾ സുലഭമാണ്. ഇത് സാധാരണക്കാരന് തിരിച്ചറിയാത്ത രൂപത്തിലാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇന്ന് കാസർഗോഡ് അമ്പലത്തറ കള്ളനോട്ട് കേസ് പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് വീണ്ടും കള്ളനോട്ട് പിടിച്ചുകൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ വരുന്ന നോട്ടുകൾ ഒറിജിനലാണ് എന്ന് എല്ലാ ആളുകളും ഉറപ്പുവരുത്തിയതിന് ശേഷം വാങ്ങുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിന്റെ മൂല്യം നഷ്ടപ്പെടാനും നിങ്ങൾ കേസിൽപ്പെടാനുമുള്ള സാധ്യത കൂടുതലാണ്. സവാള കയറ്റുമതിയുടെ നിരോധനം കേന്ദ്ര സർക്കാർ വീണ്ടും നീട്ടി. നേരത്തെ ഈ മാസം മുപ്പത്തി ഒന്ന് വരെയായിരുന്നു നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ആഭ്യന്തര ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും വില പിടിച്ചു നിർത്തുന്നതിനുമാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നീട്ടിയതായി Directorate General of Foreign Trade അറിയിച്ചു. കനത്ത ചൂടിന് ആശ്വാസമായി ചില ജില്ലകളിൽ ഇതിനകം വേനൽ മഴ ലഭിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മഴ തുടരും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നാളെ മാർച്ച് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലകളിൽ മഴ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഞായർ അവധിക്ക് ശേഷം റേഷൻ കടകൾ നാളെ പ്രവർത്തിക്കും. ഈ മാസത്തെ റേഷൻ വാങ്ങാൻ നാളെ അടക്കം ഇനി നാല് ദിവസമാണ് അവശേഷിക്കുന്നത്. വ്യാഴവും വെള്ളിയും അവധിയായിരിക്കും. ഞായറാഴ്ച മുപ്പത്തി ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ മുപ്പതാം തീയതി ശനിയാഴ്ച ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാനാണ് സാധ്യത. അവസാന ദിവസങ്ങളിൽ സെർവർ പ്രശ്നം ഇല്ല എങ്കിൽ ഈ മാസത്തെ റേഷൻ അടുത്ത മാസത്തേക്ക് നീട്ടാൻ സാധ്യത കുറവാണ്. ഏപ്രിൽ മാസത്തേക്ക് മാർച്ച് മാസത്തെ റേഷൻ വിതരണം നീട്ടിവെക്കണം എന്ന് റേഷൻ വ്യാപാരികൾ കത്തിലൂടെ ഭക്ഷ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് റേഷൻ കടകൾക്ക് ഞായറാഴ്ച ഒഴികെയുള്ള അവധി ദിവസങ്ങൾ ഇങ്ങനെയാണ്. എല്ലാ മാസത്തെയും ആദ്യത്തെ പ്രവൃത്തി ദിവസം അവധിയാണ്. ഇതുകൂടാതെ റിപ്പബ്ലിക് ദിനം, ശിവരാത്രി, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, വിഷു, ഈദുൽ ഫിത്തർ, മെയ് ദിനം, ഈദുൽ അസ്ഹ, സ്വാതന്ത്ര്യദിനം, തിരുവോണം, ശ്രീനാരായണ ഗുരു ജയന്തി, ശ്രീനാരായണ ഗുരു സമാധി ഇങ്ങനെ ഇരുപത്തിനാല് അവധികളാണ് ഉള്ളത്. എല്ലാ മാസത്തെയും ആദ്യ പ്രവൃത്തി ദിവസത്തെ അവധി ഒഴിച്ചു നിർത്തിയാൽ പന്ത്രണ്ട് അവധികളാണ് ഉള്ളത്. ഇതിലെ രണ്ട് പ്രധാനപ്പെട്ട അവധികളാണ് അടുത്ത വ്യാഴവും വെള്ളിയും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും റേഷൻ വാങ്ങിയിട്ടില്ലാത്ത ആളുകൾ ഉടനെ പോയി വാങ്ങണമെന്ന് റേഷൻ കടയിലൂടെയുള്ള റേഷൻ വിതരണത്തിന് പുറമെ ration card ഉള്ള
ഓർമ്മിപ്പിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ,
ആളുകൾക്ക് suplico ഔട്ട്ലെറ്റുകളിൽ നിന്നും നാൽപ്പത്തി അഞ്ചിനം സാധനങ്ങൾ വാങ്ങാം എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസക്കാലമായി റേഷൻ വിതരണത്തിന് ചില തടസ്സങ്ങൾ വന്നുപെട്ടത് നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്.
ശബരി ഉൽപ്പന്നങ്ങൾ ഇരുപത് ഇനവും മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും സബ്സിഡി ഉൽപ്പന്നങ്ങളും ചേർത്താണ് ഇവ.
അടുത്ത മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് ഇവ ലഭിക്കുക.
നമ്മുടെ സംസ്ഥാനത്ത്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന് വേണ്ടിയും മറ്റ് ആവശ്യങ്ങൾക്കു വേണ്ടിയുമുള്ള കടമെടുപ്പിനുള്ള ലേലം ചൊവ്വാഴ്ച നടക്കും. അടുത്ത ആഴ്ച മുതൽ തന്നെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യും. ഇതോടെ വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിക്കുക. ഏപ്രിൽ പതിനാലിന് മുമ്പ് എല്ലാവർക്കും തുക എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. രാജ്യത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് അനുമതി നൽകി. പുതിയ വേതനം സംബന്ധിച്ച വിജ്ഞാപനം ഇറക്കുന്നതിന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനാണ് അനുമതി നൽകിയിട്ടുള്ളത്. വർദ്ധിപ്പിച്ച തുക ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന രണ്ടായിരത്തി എട്ട് മുതൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിക്ക് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർക്കാണ് നിർവഹണ ചുമതല. അപേക്ഷക ബി പി എൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ഭർത്താവിന്റെ മരണം മൂലം വിധവയായവർക്കും നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്കും സമാന സാഹചര്യത്തിലുള്ള വനിതകൾക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നതാണ്. പുനർവിവാഹവുമായി ബന്ധപ്പെട്ട രജിസ്ട്രാർ മുമ്പാകെ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പുനർവിവാഹം നടന്ന് ആറ് മാസത്തിനകം അപേക്ഷ സമർപ്പിച്ചിരിക്കണം. പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും മധ്യേ പ്രായമുള്ള വിധവകൾക്ക് പുനർവിവാഹത്തിന് ധനസഹായം അനുവദിക്കും. ആദ്യ വിവാഹത്തിലെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവ്, ബി പി എൽ മുൻഗണന കാർഡിൽ ഉൾപ്പെട്ടതിനുള്ള രേഖ, ration card ഇന്റെ കോപ്പി മതി. അത് സ്വന്തം സാക്ഷ്യപ്പെടുത്തി വേണം. അപേക്ഷയുടെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, പുനർവിവാഹം രജിസ്റ്റർ ചെയ്ത സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജില്ലാ വനിതാ ശിശു വികസന ഓഫീസ് മുമ്പാകെ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വനിതാ ശിശു വികസന വകുപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.